NSS general സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് NSS union president ആർ മണിക്കുട്ടൻ നടത്തുന്ന നിരാഹാര സമരം 2 ദിവസം പിന്നിട്ടു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് നിരാഹാര സമരം നടക്കുന്നത്. യൂണിയൻ ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് 27 മാസക്കാലമായി ഹൈറേഞ്ച് NSS union ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടന്നുവരുന്നത്. ഈ ആവശ്യങ്ങളാണ് നിരാഹാര സമരത്തിലൂടെയും നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഈ ആവശ്യങ്ങളിൽ ഒന്നെങ്കിലും അംഗീകരിക്കുന്നില്ലെങ്കിൽ മരണം വരെ നിരാഹാര സമരം നടത്തുമെന്ന് ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ശ്രീപത്മനാഭപുരം പദ്ധതി തന്നെയാണ്. ഹൈറേഞ്ചിലെ പാവപ്പെട്ട സമുദായ അംഗങ്ങൾ വളരെ കഷ്ടപ്പെട്ട് സ്വരൂപിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയതാണ് ഈ മന്ദിരം. 27 മാസക്കാലമായി ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണമായി നിന്നുപോയി. ഞങ്ങൾ NSSൻ്റെ ജനറൽ സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നത്, ഒന്നിലോ ഞങ്ങളെ ഇത് ചെയ്യാൻ അനുവദിക്കുക. അദ്ദേഹത്തിനോട് പണം ചോദിക്കുന്നില്ല, മറ്റ് യാതൊരു പിന്തുണയും ചോദിക്കുന്നില്ല. ഇത് ഞങ്ങളെ സ്വതന്ത്രമായി ചെയ്യാൻ അനുവദിക്കുക, ഞങ്ങളിത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കിക്കൊള്ളാം. അല്ല എങ്കിൽ അദ്ദേഹം ഇത് ഏറ്റെടുത്ത് നടപ്പാക്കുക. ഞങ്ങൾ മുടക്കിയ 4 കോടി രൂപയും ഈ 4 ഏക്കർ ഭൂമിയും പാഴാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ഞങ്ങൾ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം. ഈ ആവശ്യം സാധിച്ച് കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നവുമില്ല. കാരണം നല്ല കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 27 മാസക്കാലത്തെ ചർച്ചകൾക്കും തയ്യാറെടുപ്പുകൾക്കും ശേഷം തുടങ്ങിയൊരു സമരമാണ്. ഇതിൻ്റെ എല്ലാ പ്രത്യാഘാതവും നന്നായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്തൊരു സമരമാണ്. ഇത് ഞാൻ വ്യക്തിപരമായി ചെയ്യുന്ന സമരമല്ല. ഹൈറേഞ്ചിലെ 6000-ത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിലാണ് ഈ സമരം. അതുകൊണ്ട് ഈ സമരത്തിൽ മുൻപോട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയാണ് 3 ആവശ്യങ്ങൾ വെച്ചു. ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ച് കിട്ടാതെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. അതിന് 24 മണിക്കൂർ, 48 മണിക്കൂർ എത്ര മുമ്പോട്ട് പോയാലും ശരി, എഴുതി വെച്ചേക്കുന്നത് പോലെ ഒന്നിലോ പ്രശ്നപരിഹാരം ഉണ്ടാകണം, അല്ലെങ്കിൽ മരണം. അതിനകത്ത് യാതൊരു മാറ്റം ഉണ്ടാകില്ല.
27 മാസം പിന്നിട്ടിട്ടും NSS നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. സമരപ്പന്തലിന് സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം നടക്കുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.